ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സർക്കാർ അനുവദിച്ചു. വിതരണം ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. മാർച്ച് 6-ന് മുൻപ് പൂർത്തീകരിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. 49 ലക്ഷം പേർക്കാണ് പെൻഷൻ 1600 രൂപ വീതം കിട്ടുന്നത്. തിങ്കളാഴ്ച ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉത്തരവ് പുറപ്പെടുവിച്ചെങ്കിലും ഇന്നലെ മുതലാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ സജീവമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് നിലവിൽ 3 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി കുടിശ്ശികയാണ്. തനതു മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം കുടിശ്ശിക വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായ സമയത്തിനുള്ളിൽ രേഖകൾ സമർപ്പിച്ചവർക്കും സോഷ്യൽ ഓഡിറ്റിംഗിൽ നിന്ന് പുറത്താക്കപ്പെടാതെ ലിസ്റ്റിൽ നിലനിൽക്കുന്നതുമായ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ഇനിയുള്ള പെൻഷൻ തുകക്കും കുടിശ്ശികക്കും അർഹതയുള്ളത്. കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡു പെൻഷൻ തുക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഫെബ്രുവരി പെൻഷൻ വിതരണം മാർച്ച് 6-നുള്ളിൽ പൂർത്തീകരിക്കാനാണ് ഉത്തരവ്. ഗുണഭോക്താക്കളുടെ താൽപര്യപ്രകാരം സാമൂഹിക സുരക്ഷാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഒരു മാസത്തിലെ തുക വിതരണമാണ് ഇന്നലെ ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് 200, 300, 500 ഇത്തരത്തിൽ കുറവ് വന്ന തുകയും എത്തിച്ചേരും. 8 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്ക് 24,30,89,000 കൂടി അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറവ് വന്ന തുക വൈകാതെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.